Wheels on the bus go round and round, round and round, round and round.
പിങ്കിമോളെ, കഴിക്കാൻ പുട്ടെടുക്കട്ടെ?
പിങ്കിമോൾക്ക് പുട്ട് വേണ്ട അമ്മാമി. പിങ്കിമോൾക്ക് ബ്രെഡ് ജാം മതി.
ബ്രെഡ് ജാമ മതിയാ? ഇനി അതെടുത്തോണ്ട് വരുമ്പോ വേറെ എന്തെങ്കിലും വേണോന്ന് പറയോ?
ഇല്ല മാമി, ബ്രെഡ് ജാം മതി.
ഉം ഞാൻ എടുത്തോണ്ട് വരട്ടെ ട്ടാ.
Okay. Wheels on the bus go round and round, round and round, round and round. Wheels on the bus go round and round, all through the town. ഇത് വെച്ച് ആരെയാ ഒന്ന് അടിക്കാ? ഉം. ഓ ഓ, ജോജി വൈകിട്ടല്ലേ വരുള്ളൂ. ഉം, ചിഞ്ചു വരുമ്പോ ചിഞ്ചുവിനെ അടിക്കാം. ചിഞ്ചു പേടിച്ച് ഓടിക്കളയും. ഹായ് രമണി ആന്റി.
ആഹാ, ഇതാരായിരിക്കുന്നേ?
അമ്മാമേ, രമണി ആന്റി വന്നിട്ടുണ്ട്.
ആ രമണി, ഞാൻ ദേ വന്നട്ടാ. ഇന്ന് സ്കൂളിലൊന്നും പോയില്ലേ?
ആ, അത് പിന്നെ ഉം, പിങ്കിമോൾക്ക് ഇന്ന് സ്കൂളില്ല, അതുകൊണ്ട് പോവാത്തെ. അമ്മാമേ, പിങ്കിമോൾക്ക് ബ്രെഡ് ജാം കൊടുക്കാൻ പോയതാ. രമണി ആന്റി ഇരിക്കി.
അതെയാ? ഉം. ഞാൻ വൈകുന്നേരത്തെ മീറ്റിങ്ങിന്റെ കാര്യം പറയാൻ വന്നതാണ്. ആ, വൈകുന്നേരം മീറ്റിംഗ് ഉണ്ടല്ലേ, ഞാനത് മറന്നിരിക്കണേരുന്ന്.
രമണി ആന്റി, ഇത് കണ്ടോ? പിങ്കിമോളുടെ പുതിയ അമ്മമില്ലുവാ.
ആഹാ, ഇത് കൊള്ളാലോ.
ഇത് കഴിഞ്ഞ ദിവസം വെച്ച് ഞാൻ ഇത് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോ അമ്മമ്മ മേടിച്ചു തന്നതാ പിങ്കിമോൾക്ക്.
അതെയാ? ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞാ? എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഉള്ള ദിവസം എന്റെ പണിയൊന്നും അങ്ങനെ പെട്ടെന്ന് തീരൊന്നുമില്ലല്ലോ. ആ, ഇവളുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പണി കഴിയാനാണല്ലേ. ആ, രാവിലെ പുട്ടുണ്ടാക്കി വെച്ചതാണ്. അപ്പൊ അവക്ക് പുട്ട് വേണ്ട, ബ്രെഡ് ജാമ മതിന്ന്. ഇപ്പൊ അതെടുക്കാൻ പോയേക്കണേരുന്ന്. ഇവളുള്ള ദിവസം എന്റെ പണിയൊന്നും തീരൂലെന്നേ, വൈകുന്നേരം വരെ പണി തന്നെയായിരിക്കും. ഇനി വീട്ടിൽ നിന്നാ തലക്ക് വെളിവുണ്ടാവൂലല്ലേ, ഭയങ്കര വികൃതിയാണല്ലേ. മീറ്റിംഗ് അഞ്ചു മണിക്കല്ലേ, നമുക്കൊരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് പോവാം. ഇവിടെ നിന്ന് ഏതായാലും അവിടെ ചെന്ന് നേരത്തെ ഇരുന്നാലേ ഇരിക്കാൻ സീറ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് കാല് കിഴക്കും. ആ, നമുക്കൊരു നാലര കഴിയുമ്പോ പോവാ. ശരിയാണ്, നേരത്തെ ചെന്നില്ലെങ്കിൽ ഇരിക്കാൻ സീറ്റ് കിട്ടൂല. നിന്ന് നിന്ന് മനുഷ്യന്റെ കാല് വേദനയായിരിക്കും രാത്രി മുഴുവൻ ഇനി.
അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാൻ കാണിച്ചു തരാം, pinkimol കാണിച്ചു തരാം. ഇതിലിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വലിക്കണേ. ഇങ്ങനെ കണ്ടോ?
പിങ്കി മോളെ, എന്തീ കാണിക്കണത്? നീ അതൊക്കെ പൊട്ടിച്ച് കളയല്ലേ? അതൊക്കെ ചീത്തേക്ക് വെക്ക്. മമ്മി വരുമ്പോ നല്ല വഴക്ക് കേക്കൂട്ടാ. ദൈവമേ, ഇപ്പൊ ആ പോട്ടൊക്കെ കൂടി പൊട്ടിപ്പോയാണല്ല കൊച്ചേ. മനുഷ്യൻ തോറ്റിരിക്കണെന്നേ, ഒരു കാര്യം പറഞ്ഞ അനുസരിക്കാണ്ടായിപ്പാ. ആ അമ്പുമ്പില്ലൊക്കെ അങ്ങോട്ട് മേടിച്ചു വെക്കുന്നേ. എന്തിനാണ് പിള്ളേർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണത്? വെറുതെ വീട്ടിലോരോ സാധനങ്ങൾ നശിപ്പിക്കാനായിട്ട്.
ഉം. രമണി ആന്റിക്ക് ഞാനിന്ന് കാണിച്ചു തരാം, ശരിയാക്കി തരാട്ടോ.
പിങ്കി, എന്തീ കാണിക്കണത്? വന്ന് വന്ന് വേഷം കെട്ടി ഇത്തിരി കൂടുന്നുണ്ട് കേട്ടാ. സോറി പറയേ. പറയാൻ.
സോറി രമണി ആന്റി, ഇനി ചെയ്യൂല, സോറി.
സാരമില്ല, പോട്ടെ, കൊച്ചല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ചീത്ത പിള്ളേരാണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്? നല്ല അടി കിട്ടും പിങ്കിക്ക്, നല്ല അടിയുടെ കുറവുണ്ട്. ഞാൻ പോട്ടെ, വൈകുന്നേരം മീറ്റിങ്ങിന് കാണാം. സാരമില്ല കേട്ടോ, സൂക്ഷിച്ച് കളിക്കുന്നതൊക്കെ കൊണ്ട്.